ഒരു ഇമേജിൽ നിന്ന് അഞ്ച് തൊട്ട് നൂറ്റി ഇരുപത് സെക്കൻഡ്, അതായത് രണ്ട് മിനിറ്റ് വരെയുള്ള വീഡിയോസ് ജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ടൂളാണ് framepack. ഈ വീഡിയോ നമുക്ക് നോക്കാം എങ്ങനെ framepack ഡൗൺലോഡ് ചെയ്ത് സെറ്റപ്പ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളത്. അപ്പോൾ അതിനെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ ഇതിൻ്റെ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. എൻവിഡിയ ഗ്രാഫിക്സ് കാർഡ് ആയിരിക്കണം നിങ്ങളുടേത്. അത് R T X R T X മുപ്പത് നാൽപ്പത് അമ്പത് സീരീസിലൊക്കെ വരുന്നതാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അതിന് F P sixteen B F sixteen ഒക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ ജി ടി എക്സ് പത്ത് ഇരുപതൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ലിനക്സോ വിൻഡോസോ ആയിരിക്കണം. വിൻഡോസിൻ്റെ കാര്യത്തിൽ ഇത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ മിനിമം ആറ് ജി ബി വി റാം ഉണ്ടായിരിക്കണം. അപ്പം ഇനി ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പം വിൻഡോസിന് വേണ്ടി ഒരു വൺ ക്ലിക്ക് പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അപ്പം അത് ഇവിടെയും കിടപ്പുണ്ട്. മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ റിലീസസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇവിടെ വിൻഡോസ് എന്ന് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ കിടക്കുന്നു ഫയൽ. ഇതിൽ ക്ലിക്ക് കൊടുക്കുക. അധികം വൈകാതെ സേവ് ചെയ്യാനോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ക്യാൻസൽ ചെയ്യാണ്, കാരണം ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. ഇനി അതെങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നത് നോക്കാം. ഡൗൺലോഡ്സ് വരാം. നമ്മുടെ framepack ഇതാ ഇതാണ്. നമുക്കിത് എക്സ്ട്രാക്ട് ചെയ്യാം. വിൻറാറോ സെവൻ സിപ്പോ ഒക്കെ ഉപയോഗിച്ച് എക്സ്ട്രാക്ട് ചെയ്യാം. അങ്ങനെ എക്സ്ട്രാക്ഷൻ കംപ്ലീറ്റ് ആയി. ഇവിടെ പുതിയൊരു ഫോൾഡർ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഫോൾഡറിനകത്ത് കയറുക, അതായത് അതിനകത്ത് കയറാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു പരിപാടി അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അപ്ഡേറ്റ് എന്ന ഒരു ഫയലുണ്ട്, അപ്ഡേറ്റ് അപ്ഡേറ്റ് ഡോട്ട് ബാറ്റ്. അപ്പോൾ അത് റണ്ണ് ചെയ്യാം. അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. നമുക്കിനി കീബോർഡിലെ ഏതെങ്കിലും ഒരു കീ പ്രസ് ചെയ്യാം. ഇനി ഫ്രെയിം പാക്കിൻ്റെ ജനറേഷൻ ഫാസ്റ്റ് ആക്കാനായിട്ട് ഫ്ലാഷ് അറ്റൻഷൻ നമുക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഏത് ഫ്ലാഷ് അറ്റൻഷൻ ആണ് അതിന് പറ്റിയത്, അതായത് ഈ ഫ്രെയിം പാക്കിന് പറ്റിയതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് പൈത്തോൺ വേർഷനും ടോർച്ചിൻ്റെയൊക്കെ വേർഷൻ അറിയണം, അല്ലെങ്കിൽ ഏത് ക്യൂഡ സപ്പോർട്ട് വരുന്ന ടോർച്ചാണ് എന്നൊക്കെ നമ്മൾ അറിയണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ പറ്റുമെന്ന് നോക്കാം. നേരെ ഫ്രെയിം പാക്കിൻ്റെ ഫോൾഡറിൽ വരിക. ഇവിടെ സിസ്റ്റം എന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക. ഇതിനകത്ത് പൈത്തോൺ എന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക. ഇവിടെ ഒരു പവർ ഷെല്ലോ അല്ലെങ്കിൽ ടെർമിനലോ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ ടെർമിനൽ ഓപ്പൺ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ആദ്യമേ നമുക്ക് എങ്ങനെ പൈത്തോൺ വേർഷൻ അറിയാമെന്ന് നോക്കാം. ഡോട്ട് ഫോർവേഡ് സ്ലാഷ് പൈത്തോൺ എന്ന് ടൈപ്പ് ചെയ്യുക, ഡോട്ട് എക്സ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ഹൈഫൻ വേർഷൻ എന്ന് ടൈപ്പ് ചെയ്യുക, എന്റർ കൊടുക്കാം. ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതായത് പൈത്തോൺ ത്രീ പോയിൻറ്റ് വൺ സീറോയ്ക്കുള്ള ഫ്ലാഷ് അറ്റൻഷനാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അത് മാത്രം പോരാ, ടോർച്ച് വേർഷനും അതിൻ്റെ ക്യൂഡ വേർഷനും അറിയണം. അപ്പോൾ അതിനെന്ത് ചെയ്യാം, ഡോട്ട് ഫോർവേഡ് സ്ലാഷ് എന്ന് ടൈപ്പ് ചെയ്യുക, പൈത്തോൺ എന്ന് ടൈപ്പ് ചെയ്യുക, ഡോട്ട് എക്സ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ എം സ്പേസ് ഇട്ടിട്ട് പിപ്പ് ഷോ ടോർച്ച് എന്ന് ടൈപ്പ് ചെയ്യുക, എന്റർ കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ ടോർച്ച് വേർഷൻ കാണിച്ചിട്ടുണ്ട്, two point six point zero. CUDA version വന്നിട്ട് ട്വൽവ് പോയിൻറ്റ് സിക്സ് ആണ് വരുന്നത്, അല്ലെങ്കിൽ ട്വൽവ് സിക്സ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിനു വേണ്ടിയുള്ളതാണ്, ഈ ടോർച്ചിന് വേണ്ടിയുള്ളതും ഈ പൈത്തോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതായ ഫ്ലാഷ് അറ്റൻഷനാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഇതൊന്ന് മിനിമൈസ് ചെയ്തിടാം. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഫ്ലാറ്റ് ഫ്ലാഷ് അറ്റൻഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു ലിങ്ക് നമുക്ക് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഹഗിങ് ഫേസിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഫ്ലാഷ് അറ്റൻഷൻ ഉണ്ട് കേട്ടോ. അപ്പം അത് ഓരോ പൈത്തണിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ താഴെ വന്നു കഴിഞ്ഞാൽ ക്യൂഡ പന്ത്രണ്ട് ആറ് torch two point six point സീറോയ്ക്ക് വേണ്ടിയുള്ള ഫ്ലാഷ് ഫ്ലാഷ് അറ്റൻഷൻ കാണാൻ പറ്റും. അപ്പോൾ അതാ ഈ കാണുന്നത് പൈത്തോൺ എന്താ പറയുക ത്രീ പോയിൻറ്റ് വൺ സീറോയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു ഫയൽ നെയിം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും ഇത് ഏതിനു വേണ്ടിയുള്ളതാണെന്ന്. ഇപ്പോൾ ആദ്യം എഴുതിയിരിക്കുന്ന ഫ്ലാഷ് അറ്റൻഷൻ എഴുതിയിരിക്കുന്നു, പിന്നെ അതിൻ്റെ വേർഷൻ എഴുതിയിട്ടുണ്ട്, പിന്നെ ഇത് ഏതിനു വേണ്ടിയുള്ളതാണ്, torch two point six two point six point സീറോയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതും ക്യൂഡ പന്ത്രണ്ട് ആറ് സപ്പോർട്ടിന് സപ്പോർട്ടോട് വരുന്ന ടോർച്ചിന് വേണ്ടിയുള്ളതാണ്. അവസാനം വന്നു കഴിഞ്ഞാൽ സി പി മൂന്ന് ഒന്ന് പൂജ്യം സി പി മൂന്ന് ഒന്ന് പൂജ്യം എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഇത് പൈത്തോൺ ത്രീ പോയിൻറ്റ് വൺ സീറോയ്ക്ക് വേണ്ടിയുള്ളതാണ്. പിന്നെ വിൻ എന്ന് എഴുതിയിട്ടുണ്ട്, അതായത് വിൻഡോസിന് വേണ്ടിയുള്ളതാണ്. A M D sixty four, അതായത് അറുപത്തിനാല് ബിറ്റ് വിൻഡോസിന് വേണ്ടിയുള്ളതാണ്. ഓക്കെ, അവസാനം ഡോട്ട് ഡബ്ല്യു എച്ച് എൽ എന്ന് എഴുതിയിട്ടുണ്ട്, അതായത് വീലെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീല് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, ഡൗൺലോഡ് ചെയ്യാം. ഭാവിയിൽ വേറെ വേർഷനാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതനുസരിച്ചുള്ള ഫ്ലാഷ് അറ്റൻഷൻ, അതായത് വേറെ ടോർച്ചാണ് വരുന്നതെങ്കിൽ അതനുസരിച്ചുള്ള ഫ്ലാഷ് അറ്റൻഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. ഓക്കെ, ഞാനിത് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. നമുക്കതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പം ഡൗൺലോഡ്സിൽ വരാം. അപ്പോൾ ഇതാ കിടക്കുന്നു നമ്മുടെ ഫ്ലാഷ് അറ്റൻഷൻ വീൽ ഫയൽ. അപ്പോൾ നമുക്ക് ഈ ടെർമിനൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ആദ്യമേ ഒന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കും. ഡോട്ട് ഫോർവേഡ് സ്ലാഷ് എന്ന് ടൈപ്പ് ചെയ്യുക, പൈത്തോൺ ഡോട്ട് എക്സ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ എം സ്പേസ് ഇട്ടിട്ട് പിപ്പ് ഇൻസ്റ്റാൾ സ്പേസ് ഇട്ടിട്ട് ആ ഒരു ഫയൽ ക്ലിക്ക് ചെയ്ത് കൊണ്ട് ഇങ്ങോട്ട് ഇടുക. അല്ലെങ്കിൽ ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഫയലിൽ റൈറ്റ് ക്ലിക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ കോപ്പി ആസ് പാത്ത് എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ആ പാത്ത് ഇവിടെ പേസ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. എന്നിട്ട് എൻ്റർ കൊടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഫ്ലാഷ് അറ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ടെർമിനൽ ക്ലോസ് ചെയ്യാം. ഇനി ഫ്രെയിം പാക്കിനകത്ത് വരാം. നമുക്കിത് റൺ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ റണ്ണിൽ ഇതിന് വേണ്ടപ്പെട്ട കുറേ എ ഐ മോഡൽസ് ഉണ്ട്, അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് ദാ ഈ വെബ് യു ഐ എന്ന ഒരു ഫോൾഡറിനകത്ത് ഇടുന്നതായിരിക്കും. അപ്പം ഞാൻ ബാക്കപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫോൾഡർ ഞാൻ കോപ്പി ചെയ്തിട്ട് ഫ്രെയിം പാക്കിൻ്റെ വെബ് യു ഐക്കകത്ത് ഇടുകയാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ഈ ഒരു ഫോ ഈ ഒരു പേരിലുള്ള ഫോൾഡർ ആയിരിക്കും വരിക. ഓക്കെ, എച്ച് എഫ് ഡൗൺലോഡ്, അതിനകത്തായിരിക്കും മോഡൽസ് എല്ലാം വരിക. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് റൺ കൊടുക്കാം. ഫ്ലാഷ് അറ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കറക്റ്റ് ആണെങ്കിൽ ഇവിടെ ഇൻസ്റ്റാൾഡ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ ഒരു ലിങ്ക് നമ്മുടെ ഡിഫോൾട്ട് ബ്രൗസറിനകത്ത് ഓപ്പണായി വരുന്നതായിരിക്കും. ദാ ഇതുപോലെ framepack എന്നൊരു പേജ് കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇമേജ് ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കൊന്ന് ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ഒരു ഫയൽ ബ്രൗസർ വരും. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഒരു ഇമേജ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു ലേഡിയുടെ ഇമേജ് എടുക്കുകയാണ്. അപ്പോൾ ഇതൊരു എ ഐ ജനറേറ്റ് ചെയ്ത് ജനറേറ്റ് ചെയ്ത ഇമേജാണ് കേട്ടോ. ഇത് ഓപ്പൺ കൊടുക്കാം. ഓക്കെ, അപ്പം ഇവിടെ ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. ടെർമിനലിനകത്ത് വന്നു കഴിഞ്ഞാലും അവിടെയും കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് പരിഹരിച്ചതെന്ന് വെച്ചാൽ ഇത് ആദ്യമേ ഇവിടെ ക്ലോസ് ചെയ്യാം, എന്നിട്ട് റീഫ്രഷ് കൊടുക്കാം.
ഓക്കെ, ഇപ്പം ശരിയായി കേട്ടോ ഗൈസ്. ഇനി ഈ ഒരു ഇമേജ് നമ്മൾ എടുത്തു. എന്ത് തരത്തിലുള്ള ആനിമേഷനാണ് നമുക്ക് വേണ്ടത് അതിനെപ്പറ്റി ഈ പ്രോംപ്റ്റിനകത്ത് ടൈപ്പ് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കോപ്പി ചെയ്യാണ്, എന്നിട്ട് ഞാൻ ഇവിടോട്ട് പേസ്റ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇമേജാണോ നിങ്ങൾ എടുത്തത് അതനുസരിച്ചുള്ള ടെക്സ്റ്റ് പ്രോംപ്റ്റിനകത്ത് ടൈപ്പ് ചെയ്യാം. ഓക്കെ, സോ ബാക്കി താഴോട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്റ്റാർട്ട് ജനറേഷനെ ക്ലിക്ക് കൊടുത്താൽ മതി. പിന്നെ ജനറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ എൻഡ് ജനറേഷൻ എന്നൊരു ഓപ്ഷനും ഉണ്ട്. പിന്നെ ഇവിടെ യൂസ് ടി ക്യാഷ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓണാക്കി ഇടുകയാണെങ്കിൽ ജനറേഷൻ ഫാസ്റ്റ് ആവും. പക്ഷേ ഈ കൈകളുടെയൊക്കെ വിരലുകളൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ, മനുഷ്യരുടെയൊക്കെ, മനുഷ്യരെ ആയിരിക്കാം മറ്റു പല എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതൊക്കെ ബ്ലർ ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ഈ ഒരു ഓപ്ഷൻ ഓണാക്കിയിടുക. അല്ലാതെ നല്ല സീരിയസ് ആയിട്ടൊരു വീഡിയോ ജനറേറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ഓഫ് ഓഫ് ചെയ്തിടുക. ഓക്കെ, പിന്നെ സീഡ് വാല്യൂ ഉണ്ട്. പല പല നമ്പേഴ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള റിസൾട്ട് വ്യത്യസ്തമായിരിക്കും. ഓക്കെ, സോ മൈനസ് വൺ ഉപയോഗിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ ഒരു റാൻഡം വാല്യൂ ഈ ഒരു ഫ്രെയിം എന്താ പറയുക framepack ഉപയോഗിക്കുന്നതായിരിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ video sorry total video length എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് തീരുമാനിക്കാം എത്ര സെക്കൻഡിലുള്ള വീഡിയോ ആണ് ജനറേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇവിടെ നൂറ്റി ഇരുപത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റുള്ള വീഡിയോ നമുക്ക് ജനറേറ്റ് ചെയ്യാം. അതല്ല പത്ത് സെക്കൻഡ് ആണെങ്കിൽ പത്ത് സെ സെക്കൻഡിലുള്ള വീഡിയോ ജനറേറ്റ് ചെയ്യാം. മുപ്പതാണെങ്കിൽ മുപ്പത്. ഞാൻ അഞ്ച് സെക്കൻഡ് തന്നെ വെക്കുകയാണ് കേട്ടോ. താഴോട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ സ്റ്റെപ്സിൻ്റെ കാര്യത്തിൽ ഇത് കുറയ്ക്കുകയാണെങ്കിൽ ജനറേഷൻ ഫാസ്റ്റ് ആയിരിക്കും, പക്ഷേ ക്വാളിറ്റി കുറവായിരിക്കും. അതേസമയം ഈ സ്റ്റെപ്സ് കൂട്ടുകയാണെങ്കിൽ ജനറേഷൻ സ്ലോ ആയിരിക്കും, പക്ഷേ ക്വാളിറ്റി കുറച്ച് കൂടും. ഇവിടെ പറയുന്നത് ഇത് മാറ്റം വരുത്തണ്ട എന്നാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാറ്റം വരുത്തണ്ട. ഇനിയും പരീക്ഷണാർത്ഥം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാല്യൂസ് ഉപയോഗിക്കാം. ഓക്കെ, പരീക്ഷണം നടത്തൂ. താഴോട്ട് വന്നു കഴിഞ്ഞാൽ distilled C F G scale എന്ന ഒരു sorry C F G scale എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് ഇപ്പം പത്താണ് കിടക്കുന്നത്. അതായത് പ്രോംപ്റ്റിനെ നന്നായിട്ട് ഫോളോ ചെയ്യണമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു വാല്യൂ, അതായത് ഇത് കുറയ്ക്കുകയാണെങ്കിൽ അതനുസരിച്ച് പ്രോംപ്റ്റിനെ ഫോളോ ചെയ്യാനുള്ള സാധ്യത കുറയും. അപ്പം ഇത് ഉപയോഗിക്കുന്ന എ ഐ മോഡൽസ് അതിനെ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് എന്താ പറയുക വീഡിയോ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പ്രോംപ്റ്റിനെ നന്നായി ഫോളോ ചെയ്യില്ല, അതിന് അതിന് തോന്നിയ പോലെ ജനറേറ്റ് ചെയ്യും. അപ്പം അതിന് തോന്നിയ പോലെ ജനറേറ്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ കൊടുക്കുന്നതിനെ ഫോളോ ചെയ്യാനായിട്ട് പത്തിടുക. ഇതിനിയും കൂട്ടാം. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ പ്രോംപ്റ്റിനെ ഫോളോ ചെയ്യും, പക്ഷേ ക്വാളിറ്റിയിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ G P U inference preserved memory എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഗ്രാഫിക്സ് കാർഡിൻ്റെ വി റാം എത്രമാത്രം ഇതിനു വേണ്ടി മാറ്റിവെക്കണമെന്നാണ്. ഡിഫോൾട്ട് വാല്യൂ ആറാണ്. അപ്പം ഔട്ട് ഓഫ് മെമ്മറിയുടെ പ്രശ്നം വരികയാണെങ്കിൽ ഇത് കൂട്ടാം, അല്ലെങ്കിൽ കൂട്ടണ്ട എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, മാത്രമല്ല കൂട്ടിക്കഴിഞ്ഞാൽ ജനറേഷൻ സ്ലോ ആകാനും സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ ആറ് തന്നെ വെക്കുകയാണ് കേട്ടോ. Distil distilled C F C scale പത്ത് വെക്കുകയാണ്. എം ബി ഫോർ കംപ്രഷൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. ഓക്കെ, പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്, ഫയൽ സൈസ് കൂടും. ഇത് എം ബി ഫോർ കംപ്രഷൻ വലത്തോട്ട് ഈ സ്ലൈഡർ നീക്കുകയാണെങ്കിൽ, അതായത് അതായത് വാല്യൂ കൂട്ടുകയാണെങ്കിൽ എന്താ പറയുക, ഫയൽ സൈസ് കുറയും. പക്ഷേ എന്താ പറയുക, ക്വാളിറ്റിക്കും അതനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ക്വാളിറ്റി കുറയാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പതിനാറ് തന്നെ വെക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് എന്താ പറയുക, ജനറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ജനറേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇനി വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, അതായത് പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, നല്ലൊരു പ്രോംപ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പം അതിനെപ്പറ്റി ഒരു ചെറിയ എക്സാമ്പിൾ framepack ഡെവലപ്പ് ചെയ്ത ആളുകൾ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ടെംപ്ലേറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രോ പ്രോംപ്റ്റിംഗ് ഗൈഡ് ലൈൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ടെക്സ്റ്റ് ഉണ്ട്. ഈ ടെക്സ്റ്റ് കോപ്പി ചെയ്യാം. എന്നിട്ട് ഈ ടെക്സ്റ്റ് കൊണ്ടുവന്നിട്ട് ചാറ്റ് ജി പി ടിക്കകത്തോട്ട് പേസ്റ്റ് ചെയ്യുക, എൻഡ് കൊടുക്കുക. അപ്പോൾ ചാറ്റ് ജി പി ടി നമ്മളോട് പറയും ഒരു ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനെന്ന്. അപ്പം ഏത് ഇമേജാണ് ഇവിടെ നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഫ്രെയിം പാക്കിനകത്ത് ഏത് ഇമേജാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഇമേജ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ അപ്ലോഡ് ഫ്രം കമ്പ്യൂട്ടർ കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഇമേജ് ഓപ്പൺ കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്ന് അപ്ലോഡ് ആവണം. ഒന്നും ടൈപ്പ് ചെയ്യണ്ട കേട്ടോ, ഒന്നും ടൈപ്പ് ചെയ്യണ്ട. ദാ ഇമേജ് അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ അധികം വൈകാതെ തന്നെ നല്ലൊരു ടെക്സ്റ്റ് പ്രോംപ്റ്റ് ഇവിടെ നമുക്ക് കിട്ടും. ഇത് കോപ്പി ചെയ്ത് ഫ്രെയിം പാക്കിൻ്റെ ഇവിടെ പ്രോംപ്റ്റിനകത്ത് ടൈപ്പ് ചെയ്താൽ മതി. അപ്പം ഈ ഒരു ജനറേഷൻ കംപ്ലീറ്റ് ആവുന്നിടം വരെ നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ വീഡിയോ ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ദാ അഞ്ച് സെക്കൻഡ് വീഡിയോ ആണ് കാണുന്നത്, മുപ്പത് എഫ് പി എസ് ആണ് വരുന്നത് കേട്ടോ. അപ്പം അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. ചെറിയ പോരായ്മകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് വേറെ ഇമേജുകൾ ഇങ്ങോട്ട് ലോഡ് ചെയ്യാം. അതനുസരിച്ചുള്ള ടെക്സ്റ്റുകൾ ടൈപ്പ് ചെയ്ത് വേറെ വേറെ വ്യത്യസ്ത വ്യത്യസ്തത നിറഞ്ഞ വീഡിയോകൾ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തായാലും അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങൾ ട്രൈ ചെയ്യുക, അല്ലെ അല്ലെങ്കിൽ എന്താ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് സേവ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ സേവ് കൊടുക്കാം. അപ്പോൾ ദാ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് മറ്റൊരു മീഡിയ പ്ലെയറിനകത്ത് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഫ്രെയിം പാക്കിൻ്റെ ഫോൾഡറിനകത്ത് അതിനകത്ത് വെബ് യു ഐക്കകത്ത് വന്നാൽ ഇവിടെ ഒരു ഔട്ട്പുട്ട്സ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ട്. അതിനകത്ത് നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന വീഡിയോസ് വന്ന് കിടക്കുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ വേറെയും കുറേ വീഡിയോസ് കാണാൻ പറ്റും. പിന്നെ ഒരു ഇമേജും ഒക്കെ കാണുന്നുണ്ട് അല്ലേ. അതെന്താ കാര്യമെന്ന് അറിയാമോ? ഇതിൻ്റെ വർക്കിംഗ് വെച്ച്, അതായത് ഫ്രെയിം പാക്കിൻ്റെ വർക്കിംഗ് വെച്ചിട്ട് ഓരോ ഷോട്ടുകൾ ഉണ്ടാക്കിയിട്ട് പിന്നീട് അതിനെ ചേർത്ത് ഒരു വീഡിയോ ആക്കാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ വീഡിയോ ആണ് ദാ ഈ കാണുന്നത്. ഓക്കെ, ബാക്കിയെല്ലാം ഓരോ ഷോട്ടുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഓക്കെ, അപ്പം ഇവിടെ സേവ് ചെയ്യാൻ മറന്നുപോയാലും കുഴപ്പമില്ല. ഇവിടെ ഫ്രെയിം പാക്കിനകത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് ജനറേറ്റ് ചെയ്ത വീഡിയോ നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫ്രെയിം പാക്കിൻ്റെ പുതിയൊരു വേർഷൻ റിലീസാവുന്നത്, framepack എഫ് വൺ. അതെങ്ങനെ ഉപയോഗിക്കാൻ പറ്റും അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യമേ ഇത് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യമേ ഈ framepack കംപ്ലീറ്റ് ക്ലോസ് ചെയ്യുക. ഇവിടെ വന്നിട്ട് കൺട്രോൾ സി പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ടെർമിനേറ്റ് ചെയ്യാനുള്ള ഒരു ഇത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വൈ പ്രസ് ചെയ്യുക. ഓക്കെ, ടെർമിനേറ്റ് ചെയ്യാനുള്ള കാണിച്ചിരിക്കുകയാണ്. വൈ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, വൈ ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നേരെ കംഫ്യൂയുടെ സോറി കംഫ്യൂയ അല്ല ഫ്രെയിം പാക്കിനകത്തോട്ട് വരിക. ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് റൺ ഫയലുണ്ട്, ദാ ഈ കാണുന്നത് ഈ റൺ ഡോട്ട് ബാറ്റ്, ഇത് ഒരു നോട്ട് പാഡിനകത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഈ വെബ് യു ഐക്കകത്ത് വരിക. ദാ ഇവിടെ ഒരു ഫയൽ കിടപ്പുണ്ട്, demo gradio F one dot py. ആ ഒരു ഫയൽ നെയിം കോപ്പി ചെയ്യുക. എന്നിട്ട് ദാ ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഈ ഡെമോ ഗ്രേഡിയോ ഡോട്ട് പൈക്കകത്തോട്ട് പേസ്റ്റ് ചെയ്യാം. സേവ് കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. ഇതെപ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ല. പുതിയൊരു framepack, അതായത് വിൻഡോസിനുള്ള പുതിയൊരു വൺ ക്ലിക്ക് പാക്കേജ് റിലീസ് ചെയ്യുന്നോടം വരെ മതി. ഓക്കെ, എന്തായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല, അവിടെ ഇരിക്കട്ടെ. ഇത് ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഈ റൺ ബാറ്റ് റൺ ചെയ്യുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പം എഡിറ്റിങ് കറക്റ്റ് ആണെങ്കിൽ ദാ ഇവിടെ കാണിക്കും framepack എഫ് വൺ. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റിങ്ങിലേക്ക് ഞാൻ കടക്കുന്നില്ല, നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇപ്പോൾ എഡിറ്റ് ചെയ്ത പോലെ എപ്പോഴും ചെയ്യേണ്ട ആവശ്യം ആവശ്യം വരത്തില്ല കേട്ടോ. പുതിയൊരു വൺ ക്ലിക്ക് പാക്കേജ് വരുന്നോടം വരെ മതി. ഓക്കെ, സോ ഗൈസ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടം പോലെ വീഡിയോസൊക്കെ ജനറേറ്റ് ചെയ്ത് നോക്കുക.